അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ 2023-ൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. DUROOSUL AQAID, അഖായിദിലെ ക്വസ്റ്റ്യൻ പേപ്പർ. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, ഖുർആനിൻ്റെ വ്യാഖ്യാനവും വിശദീകരണവും. ഖുർആനിൻ്റെ വ്യാഖ്യാനവും വിശദീകരണവും ഏതാണത്? സുന്നത്ത്. സുന്നത്താണ് ഖുർആനിൻ്റെ വ്യാഖ്യാനവും വിശദീകരണവും. രണ്ട്, ശാഖപരമായ വിധിവിലക്കുകളിൽ മുജ്തഹിദിനെ പിന്തുടരൽ, അതിൽ നിന്ന് പറയുന്ന പേരെന്താ? തഖ്ലീദ് എന്നാ പറയുക. ഇനി മൂന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ച രക്തസാക്ഷി അതാരാണ്? ആൻസർ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. സെഹിർ ചെയ്യുന്നതിൻ്റെ വിധി, ആൻസർ ഹറാമ്. മനസ്സിൽ വിശ്വാസമില്ലാതെ പ്രത്യക്ഷത്തിൽ മുസ്ലിമായി നടിക്കുന്നവൻ ആരാണത്? മുനാഫിഖ്. പിന്നെ ഉമ്മയുടെ പരലോക ഗുണത്തിന് വേണ്ടി പൊതുകിണർ നിർമ്മിച്ചു നൽകി ആര്? ആൻസർ സഅദ് റളിയല്ലാഹു അൻഹു. ഇനി അടുത്ത് ചേരുമ്പടി ചേർക്കുക. 7, അഫ്ളലുൽ ഈമാനി, ഈമാനിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? ആൻസർ സി ആണ്. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാ. ഇനി 8, അൽ മുഅ്ജിസത്തു, മുഅ്ജിസത്ത് പറഞ്ഞാൽ എന്താ? ആൻസർ ഡി, അംറുൻ ഖാരിഖുൽ ലിൽ ആദത്തി, സാധാരണക്ക് വിപരീതമായി സംഭവിക്കുന്നതാണല്ലോ, അതാണ് കൊടുത്തിട്ടുള്ളത്. അൽ മുഅ്ജിസത്തു അംറുൻ ഖാരിഖുൽ ലിൽ ആദത്തി. അൽ ഈമാനു എന്താ ഈമാനുമായി ബന്ധപ്പെട്ട അപ്പുറത്തുള്ളത്? ആൻസർ ഇ ആണ്. ബിളഉ വസബഊന ശുഅബ, 70 ചില്ലാനം ഭാഗങ്ങളാണ് പറഞ്ഞില്ലേ, ശാഖകളാണെന്നുള്ളത് അതാണത്. അതിനൽ ഈമാൻ, ഈമാനിൽ നിന്ന് ഏറ്റവും താഴ്ന്നത് ആൻസർ ബി, ഇമാത്തത്തുൽ അദാനി ത്വരീഖ്, വഴിയിൽ നിന്നും പ്രയാസങ്ങളെ നീക്കം ചെയ്യുക എന്നുള്ളത്. അൽ ഹയാ ഹയാ പറഞ്ഞാൽ ലജ്ജ, അതിൻ്റെ ആൻസർ എ ആണ്. ശുഅബത്തു മിനൽ ഈമാൻ, ഈമാനിൽ നിന്നുള്ള ഒരു ശാഖയാണ് ഏത്? ഹയാ എന്ന് പറയുന്നത്. ആ രൂപത്തിലാണ് ചേരുമ്പടി ചേർക്കാനുള്ളത് കഴിഞ്ഞ വർഷം വന്നത്. ഇനി അടുത്തത് പൂരിപ്പിക്കുക. 12, റബ്ബന ഗഫിർ ലനാ ഡാഷ് അല്ലദീന സബഖൂന ബിൽ ഈമാൻ, റബ്ബന ഗഫിർ ലനാ വലി ഇഖ്വാനിന അല്ലദീന സബഖൂന ബിൽ ഈമാൻ. 13, മയ്യത്ത് ഖബറിൽ ഡാഷ് സഹായം തേടുന്നവനെ പോലെയാണ്. മയ്യത്ത് ഖബറിൽ വെള്ളത്തിൽ മുങ്ങുന്നവൻ സഹായം തേടുന്നവനെ പോലെയാണ്. 14, മദീനയിൽ നിന്ന് നഹാവന്തിലേക്ക് ഡാഷ് കിലോമീറ്റർ ദൂരമുണ്ട്. എത്ര കിലോമീറ്ററാ? 1850 കിലോമീറ്റർ. 15, ലം തഖ്തരിം ബിസമാനിൻ വഹിയ തുഖ്ബിറുന ഡാഷ് വഅൻ ഇറമി അനിൽ മആദി വഅൻ ആദി മിനൽ വഅൻ ഇറമി. ഇനി അടുത്ത് 16-ാമത്തത് അറിവ് ലഭിക്കാനുള്ള മാർഗം. അറിവ് ലഭിക്കാനുള്ള മാർഗം എന്താ? സത്യസന്ധമായ വാർത്ത. എങ്ങനത്തെ വാർത്തയാണ്? സത്യസന്ധമായ വാർത്ത. 17, വജഅല ലക്കുമുസ്സമഅ വൽ അബ്സാറ ഡാഷ് ഖലീലൻ മാ തഷ്കുറൂൻ. വജഅല ലക്കുമുസ്സമഅ വൽ അബ്സാറ വൽ അഫ്ഇദത ഖലീലൻ മാ തഷ്കുറൂൻ.
ഇനി അടുത്ത ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. 18 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഏത്? ആൻസർ ഖുർആൻ. 19 ഈമാനിൻ്റെ ഫലം എന്ത്? ആൻസർ കർമ്മങ്ങൾ. ഈമാനിൻ്റെ ഫലം എന്ന് പറയുന്നത് ഏതാണ്? കർമ്മങ്ങളാണ്. 20 വിശുദ്ധ ഖുർആനിലെ സൂറത്തുകളുടെ എണ്ണം? ആൻസർ 114. ഖബറിൽ 21 ഖബറിൽ ചോദ്യം ചെയ്യുന്ന മലക്കുകൾ ആരെല്ലാം? ആൻസർ മുൻകർ നക്കീർ അലൈഹി വസ്സലാത്തു വസ്സലാം. 22 കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത് ആര്? ആൻസർ മുഹമ്മദുൽ ഫാത്തിഹ്. 23 യാ സാരിയ അൽ ജബൽ എന്ന് വിളിച്ചു പറഞ്ഞത് ആര്? ആൻസർ ഉമർ റളിയല്ലാഹു അൻഹു. ആരാ വിളിച്ചു പറഞ്ഞത്? ഉമർ റളിയല്ലാഹു അൻഹു ആണ് വിളിച്ചു പറഞ്ഞത്. ഇനി അടുത്ത ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. 24 ഖബറിലുള്ളവർക്ക് സദാസമയം കാണിക്കും എന്ത്? ആൻസർ സ്വർഗാവകാശിക്ക് സ്വർഗീയ സ്ഥാനവും നരകാവകാശിക്ക് നരകത്തിലെ സ്ഥാനവും. നരകാവകാശിക്ക് നരകത്തിലെ സ്ഥാനവും. 25 ഉറക്കവും മരണവും തമ്മിലുള്ള വ്യത്യാസമെന്ത്? ആൻസർ മരിക്കുന്ന സമയത്ത് ജീവൻ വേർപ്പെടുന്നു, ഉറങ്ങുന്ന സമയത്ത് തിരിച്ചറിവ് വേർപ്പെടുന്നു. 26 അള്ളാഹു തആല ഗൈബ് വെളിപ്പെടുത്തി കൊടുക്കും ആർക്ക്? ആൻസർ നബിമാർക്കും അള്ളാഹു ഇഷ്ടപ്പെട്ട സജ്ജനങ്ങൾക്കും. ഇനി 27 ഇജ്തിഹാദ് എന്നാൽ എന്ത്? ആൻസർ ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, ഖിയാസ് എന്നിവയുടെ വെളിച്ചത്തിൽ കണ്ടെത്തുന്നതിനാണ് എന്ത് എന്ന് പറയുന്നത്? ഇജ്തിഹാദ് എന്ന് പറയുന്നത്. ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, ഖിയാസ് എന്നിവയുടെ വെളിച്ചത്തിൽ കണ്ടെത്തുന്നതിനാണ് പിന്നെ ഇജ്തിഹാദ് എന്ന് പറയുന്നത്. ഇനി 28 ഇന്നൽ മയ്യത്താലെ യസ്മഉ ഖറഅ നിഹാലിഹിം സാരമെഴുതുക. മയ്യത്ത് ചെരുപ്പടി ശബ്ദം വരെ കേൾക്കും. മയ്യത്ത് എന്ത് ചെയ്യും? ചെരുപ്പടിയുടെ ശബ്ദം വരെ കേൾക്കും. ഇനി 29 എന്താണ് കറാമത്ത്? ആൻസർ ഔലിയാക്കളിൽ നിന്നുണ്ടാകുന്ന അത്ഭുതങ്ങളാണ് കറാമത്ത്. 30 ശറഈ അർത്ഥപ്രകാരം എന്താണ് ഇസ്ലാം? ശറഈ അർത്ഥപ്രകാരം എന്താണ് ഇസ്ലാം? ആൻസർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നതാണെന്ന് പരസ്യമായി അറിയപ്പെട്ട എല്ലാ കാര്യങ്ങളും മനസ്സുകൊണ്ട് വിശ്വസിച്ച് പ്രഖ്യാപിക്കലും അതനുസരിച്ച് പ്രവർത്തിക്കലുമാണ് ഇസ്ലാം. 31 ഇസ്ലാം മാത്രമേ അള്ളാഹു തആല സ്വീകരിക്കുകയുള്ളൂ. ഖുർആനിൽ നിന്ന് ഒരു തെളിവ് എഴുതുക. ഖുർആനിൽ നിന്നുള്ള അതിനുള്ള ഒരു തെളിവ് ഏതാണത്? ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. ഇനി അടുത്ത 5 വരിയിൽ കുറയാതെ എഴുതാനുള്ളത് നബിമാരുടെ മുഅ്ജിസത്തുകൾ എന്ന വിഷയത്തെക്കുറിച്ചും വിശുദ്ധ ഖുർആനിലെ അമാനുഷികത, ഈ രണ്ട് വിഷയത്തെക്കുറിച്ച് എഴുതാനുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ചെറിയ രൂപത്തിൽ നമുക്ക് നോക്കാം. അസാധാരണമായി അമ്പിയാക്കളിൽ നിന്നുണ്ടാകുന്ന പ്രവാചകത്വവാദത്തിന് ശക്തി പകരുന്ന അത്ഭുത സംഭവങ്ങൾക്കാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. പ്രവാചകന്മാർ അള്ളാഹു അയച്ച ദൂതന്മാരാണെന്നതിൻ്റെ തെളിവാണ് മുഅ്ജിസത്ത്. ഇനി 33 വിശുദ്ധ ഖുർആനിൻ്റെ അമാനുഷികത, അതിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തിന് സൂറത്തിന് സമാനമായ ഒന്ന് കൊണ്ടുവരാൻ, സൂറത്തിന് എന്നാണ്, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തിന് സമാനമായ ഒന്ന് കൊണ്ടുവരാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെ ഖുർആനിൻ്റെ ഏറ്റവും വലിയ അമാനുഷികതയാണ്. നടന്നതും നടക്കാൻ പോകുന്നതുമായ ഒരുപാട് പ്രവചനങ്ങൾ ഖുർആനിലുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പുസ്തകത്തിൽ അക്കട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ഓരോ വിഷയങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കിയിട്ട് അത് പഠിച്ച് ഇവിടെ അതെന്ത് ചെയ്യുക, അവിടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ രീതിയിലാണ് കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ വന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.